Hello guys, welcome back to D V M Rescue and Adoption Service. ഇന്ന് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി രാത്രി പന്ത്രണ്ടരയ്ക്ക് എടുത്ത വീഡിയോ ആണ് ഈ കാണുന്ന ലാബ്രഡോറിനെ. കൊല്ലം എഴുകോൺ പോളിടെക്നിക് കോളേജിൻ്റെ ബാക്ക് വശമായിട്ടൊരു സ്ഥലത്ത്, ഒരു വിജനമായൊരു സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടതാണ്. അവിടെ താമസിച്ചിരുന്ന കുറച്ച് ഫാമിലി, വളരെ പാവപ്പെട്ട ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞ പ്രകാരം ഞാൻ വന്ന് കണ്ട ലാബാണ്. ഒരു ഒന്നര വയസ്സ് പ്രായമുള്ളൊരു മെയിൽ ലാബ്രഡോറാണ്. ഭയങ്കര സ്കെൽ മെലിഞ്ഞ് എല്ലും തോലുമായിട്ട് അതിൻ്റെ തലയോട്ടിയൊക്കെ അതിൻ്റെ സ്കള്ളൊക്കെ നന്നായിട്ട് കാണാൻ, തെളിഞ്ഞ് കാണാൻ പറ്റുന്ന രീതിയിൽ പട്ടിണി കോലമായിട്ട് ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ കിടക്കുന്നു. ഭയങ്കര നിസ്സഹായനായിട്ട് കിടക്കുന്നു. സങ്കടം തോന്നി. പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനെ കളഞ്ഞ സ്ഥലത്ത് തന്നെ എവിടെയും മാറാതെ അതേ സ്ഥലത്ത് ആ പൊസിഷനിൽ തന്നെ തിരിഞ്ഞ് വന്ന് കിടക്കുക. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിങ്ങളെ കാണിക്കാനായിട്ട് ഒന്നും കൂടി അവനെ ഒന്ന് കുറച്ച് ദൂരോട്ട് മാറ്റി ഒന്ന് വിട്ട് നടത്തിച്ചിട്ടൊക്കെ ഒന്ന് വിട്ട് കൈ വിട്ട ലീശിന്ന് കൈ എടുത്ത സമയത്ത് വീണ്ടും അവൻ കറങ്ങി ആ സ്ഥലത്ത് തന്നെ വന്ന് കിടക്കുന്ന ആ ഒരു നിസ്സഹായനായിട്ടുള്ളൊരു ആ യജമാൻ കൊണ്ട് കളഞ്ഞ സ്ഥലത്ത് തന്നെ വന്ന് കിടക്കുന്ന അവൻ്റെ ഒരു മറ്റേ എപ്പോഴെങ്കിലും അയാൾ വന്ന് എന്നെ കൊണ്ടുപോകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കിടക്കുമായിരിക്കുക. ഭയങ്കര സങ്കടം തോന്നി. ആ പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെ വന്ന് ഇങ്ങനെ വളരെ വിഷമത്തോടെ ആ ഒരു മുഖഭാവമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ ഒത്തിരി ഡോഗ്സിനായിട്ടൊക്കെ കാണുന്നതുകൊണ്ട് നമുക്കറിയാം ഭയങ്കര നിസ്സഹായനായിട്ട് അവിടെ കിടക്കുക. ആർക്കെങ്കിലും ഈ ഡോഗിനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക പ്ലീസ്.